സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭക്തരായ നമ്മളെല്ലാവരും തന്നെ ധാരാളം ഷഷ്ഠിവ്രതങ്ങൾ എടുക്കുന്നവരാണ്. എങ്കിലും തുലാമാസത്തിലെ അതിശ്രേഷ്ഠമായ ഈ ഷഷ്ഠിവ്രതം നോൽക്കാനായിട്ട് കാത്തിരിക്കുന്നതാണ് നമ്മളെല്ലാവരും തന്നെ. ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് ലഭിക്കാനായിട്ട് ഈ സ്കന്ദഷഷ്ഠി വ്രതം കൂടുതലായിട്ട് നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് പറയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ പലവർക്കും പല സംശയങ്ങളാണ്. അതായത് നമ്മുടെ ഭക്ഷണ രീതിയാണെങ്കിലും നോൽക്കുന്ന വ്രതത്തെക്കുറിച്ചിട്ട് പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ വ്യക്തമായിട്ടൊരു വീഡിയോ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ഈ Nandanam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. തുലാമാസത്തിൽ ആചരിക്കുന്ന സ്കന്ദഷഷ്ഠി വ്രതത്തിലൂടെ സ്വയം പാപമുക്തി ലഭിക്കുന്നതിനും ഒപ്പം സന്താന ഭാഗ്യം, സന്താനാഭിവൃദ്ധി എന്നിവയെല്ലാം ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിലൂടെ ഭഗവാൻ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുന്നത് സർവാഭിഷ്ടദായകമായ ഷഷ്ഠിവ്രതത്തിലൂടെ ലഭിക്കുന്നതിലൂടെ ആറിരട്ടി ഐശ്വര്യഫലങ്ങൾ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. പലർക്കും അറിയാത്തൊരു കാര്യമാണ് എന്താണ് സ്കന്ദഷഷ്ഠിയുടെ ഐതിഹ്യം. സുബ്രഹ്മണ്യനെ ശൂരപത്മസുരനെ വധിച്ച് ഈ ദിവസമാണ് എന്നാണ് വിശ്വാസം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യവും ഉണ്ട്. ഒരിക്കൽ അവിവേകം മൂലം സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ ബന്ധസ്ഥനാക്കി. ചെയ്തു പോയ അവിവേകം അദ്ദേഹത്തിനുള്ള ഒരു പ്രായശ്ചിത്തമായി സുബ്രഹ്മണ്യൻ സർപ്പമായി മാറുകയും പിന്നീട് കാണാതാവുകയും ചെയ്തു. ഇതിൽ അമ്മയായ പാർവതി ദേവി ദുഃഖിതയായി. തൻ്റെ മകനെ തിരികെ ലഭിക്കുന്നതിനായി ശുക്ലഷഷ്ഠി വ്രതം ആചരിക്കാൻ തൻ്റെ പുത്രനെ രചിച്ചു കഴിയുമെന്നും ശിവന്റെ നിർദ്ദേശപ്രകാരം തീരുമാനിച്ചു. ഷഷ്ഠിയുടെ തലേ ദിവസം ഒരിക്കലെടുത്ത് പാർവതി ദേവി വ്രതം ആരംഭിച്ചു. ഇത്തരത്തിൽ തൻ്റെ മകനെ യഥാർത്ഥ രൂപത്തിൽ തിരികെ ലഭിക്കുന്നതിന് പാർവതി ദേവി നൂറ്റിയെട്ട് ഷഷ്ഠി വ്രതം എടുത്തു എന്നും നൂറ്റിയെട്ട് വ്രതങ്ങൾ പൂർത്തിയാകുന്ന ദിവസം സുബ്രഹ്മണ്യൻ സർപ്പരൂപത്തിൽ കണ്ടെത്തി. മഹാവിഷ്ണു സർപ്പരൂപത്തിൽ സ്പർശിച്ചപ്പോൾ സ്വരൂപത്തിൽ സുബ്രഹ്മണ്യ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് സ്കന്ദഷഷ്ഠി ദിനത്തിൽ നാഗപ്രതിമ വെച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ പൂജ ചെയ്യുന്നത്. സ്കന്ദഷഷ്ഠിയുടെ തലേന്ന് തന്നെ വ്രതത്തിന്റെ ഒരുക്കം തുടങ്ങണം. മത്സ്യമാംസാദികൾ ഭക്ഷണം കഴിക്കാതെ ബ്രഹ്മചര്യത്തോടെ വേണം നമ്മൾ കഴിയാനായിട്ട്. ഈ വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ ഈ ആറ് ദിവസങ്ങളും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് സാധാരണ പോലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് നിലവിളക്ക് കൊളുത്താം. അതിന് നമുക്ക് പൂജാമുറി വേണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പൂജാമുറി ഇല്ലാത്തവരെന്ത് ചെയ്യുന്നു? നമ്മൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് ആ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. അപ്പോൾ പലർക്കും സ്കന്ദഷഷ്ഠിയെ സംബന്ധിച്ച് ഇപ്പോഴും സംശയമുണ്ട്, സ്കന്ദഷഷ്ഠി ആറ് ദിവസമാണോ ഏഴ് ദിവസമാണോ എടുക്കേണ്ടതെന്ന്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ആറ് ദിവസം എടുക്കുന്നവരുണ്ടാവും, മൂന്ന് ദിവസം എടുക്കുന്നവരുണ്ടാവും, ഒരു ദിവസം എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ആറ് ദിവസം എന്നുള്ളത് ഏഴ് ദിവസമാണോ എന്ന് പലർക്കും സംശയമുണ്ട്. അതായത് ഇരുപത്തി രണ്ടാം തീയതിയാണ് സ്കന്ദഷഷ്ഠി വ്രതം തുടങ്ങുന്നത്. അതായത് ആറ് ദിവസമായിട്ടുള്ള വ്രതമായിട്ടാണ് നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നതെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ ആറ് ദിവസങ്ങളായിട്ടാണ്. ഇരുപത്തിയേഴാം തീയതിയാണ് സ്കന്ദഷഷ്ഠി. അന്നാണ് നമ്മൾ ഭഗവാൻ ശൂരപത്മസുരനെ വധിക്കുന്നത്. ശൂരപത്മസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ ആ അവതാരം എടുത്തതുപോലും. അപ്പോൾ അതായത് ഇരുപത്തെട്ടാം തീയതി അന്ന് ഭഗവാന്റെ വിവാഹമാണ്. അന്നാണ് ഈ ഉത്സവം തീരുന്നത്. അതായത് ഇരുപത്തെട്ടാം തീയതിയോട് കൂടിയാണ് സ്കന്ദഷഷ്ഠി ഉത്സവം തീരുന്നത്.
ഇരുപത്തേഴാം തീയതിയോടുകൂടി പലരും വ്രതം അവസാനിപ്പിക്കും. അതായത് ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയേഴാം തീയതി ഷഷ്ഠി, ഇരുപത്തെട്ടാം തീയതി രാവിലെ തീർത്ഥം സേവിച്ച് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്ന രീതിയുണ്ട്. ചിലർ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വ്രതം അവസാനിപ്പിക്കുന്നത്. അതായത് ഏഴ് ദിവസത്തെ വ്രതമായിട്ട് ചിലർ എടുക്കാറുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ളവരൊക്കെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ വ്രതത്തിൽ തന്നെ ഇരിക്കും. എന്നിട്ട് ഇരുപത്തെട്ടാം തീയതി ഭഗവാന്റെ വിവാഹ ചടങ്ങൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ വ്രതം അവസാനിപ്പിക്കുന്ന രീതിയുണ്ട്. അതല്ലാതെ ഇപ്പം നമ്മൾ എടുക്കുന്ന രീതിക്ക് നമുക്ക് എടുക്കുന്ന എടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. എങ്ങനെ നമുക്ക് എടുക്കാൻ സാധിക്കും അതുപോലെ അവരൊക്കെ അവരവരുടെ രീതിയിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ശരീരത്തിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വരെ മാത്രം ഇത് എടുക്കുന്നവരുണ്ട്. അതായത് ഇരുപത്താറാം തീയതി ഒരിക്കലും ഉണ്ട്, ഇരുപത്തിയേഴാം തീയതി വ്രതം എടുത്ത് ഇരുപത്തെട്ടാം തീയതി രാവിലെ വ്രതം അവസാനിപ്പിക്കുന്നവരുണ്ട്. ഒരു ദിവസത്തെ വ്രതം എടുക്കുന്നവരുണ്ട്, മൂന്ന് ദിവസത്തെ വ്രതം എടുക്കുന്നവരുണ്ട്, ആറ് ദിവസത്തെ വ്രതം എടുക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും പറ്റുന്ന രീതിയിൽ നമുക്ക് വ്രതം എടുക്കാം. ഒരു നേരം അരി ആഹാരം കഴിച്ച് വ്രതത്തിൽ എടുക്കുന്നവരുണ്ട്. അതായത് ഒരു നേരം ചോറ്, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ചോറ് മാത്രം കഴിച്ചിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. അതുപോലെ പൂർണ്ണമായിട്ടുള്ള ഉപവാസം ചെയ്യുന്നവരുണ്ട്. പിന്നെ ചിലവർ പാലും പഴവും മാത്രം കഴിച്ച് ഉപവസിക്കുന്നവരുണ്ട്. വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം ഉപവസിക്കുന്നവരുണ്ട്. അപ്പോൾ പലവരും ആഹാര രീതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ആ ഒരു ആരോഗ്യം അനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ വ്രതം എടുക്കാൻ നോക്കുക. അരിയാഹാരം കഴിക്കുന്നെങ്കിൽ ഒരു നേരം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പലവരുടെ ഒരു സംശയം എന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ ചോദിക്കാറുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് വാളൻപുളിയാണ് കേട്ടോ. വാളൻപുളി ഒരിക്കലും കഴിക്കാൻ പാടില്ല. വാളൻപുളി അതായത് നമ്മൾ സാമ്പാറിലും ചമ്മന്തിയിലൊക്കെ ഇടുന്ന കറുത്ത ഉണ്ട പുളിയില്ലേ, അത് ഒരിക്കലും നമ്മൾ ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ മാംസ മത്സ്യ മാംസാദികൾ അതും ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ. പലരും ഏത്തപ്പഴം കഴിക്കാമോ എന്ന് വന്ന വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഏത്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഈ ഏത്തപ്പഴത്തിൽ കൊഴുപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് ചിലർ പറയാറുണ്ട് ഏത്തപ്പഴം കഴിക്കാൻ പാടില്ലെന്ന്. പക്ഷേ അത് ചെറുതായിട്ട് നമുക്ക് പുഴുങ്ങി കഴിക്കുകയോ അത് കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ഏത്തപ്പഴം പെട്ടെന്ന് വയറ് നിറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള വ്രതങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരിക്കലും വയറ് നിറഞ്ഞിരിക്കാൻ പാടില്ല. അപ്പോൾ ഹെവി ആയിട്ട് കഴിക്കുന്ന ഒരു ഫുഡ് പോലെയാണ് നമുക്ക് ഏത്തപ്പഴം തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ പഴങ്ങളൊക്കെ കഴിക്കാം. ഏത്തപ്പഴം കഴിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വാളംപുളി അത്ര നിഷിദ്ധമല്ല കേട്ടോ. വാളംപുളിയുടെ അത്ര നിഷിദ്ധമല്ല ഏത്തപ്പഴം. ചിലരത് ഒഴിവാക്കാറുണ്ട്. വാളംപുളിയുടെ അത്ര പ്രശ്നമില്ല, വാളംപുളി ഒരിക്കലും കഴിക്കാൻ പാടില്ല. പക്ഷെ ഗർഭിണികൾ മരുന്ന് കഴിക്കുന്നവരോടൊക്കെ ചെറിയ ഏത്തപ്പഴമൊക്കെ വയറ് നിറയ്ക്കാതെ കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അവരൊക്കെ ഭക്ഷണ രീതിയിലൊക്കെ ശ്രദ്ധിക്കുന്നവരല്ലേ. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഭഗവാൻ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടില്ല നമ്മൾ ഇന്നത് ചെയ്താലാണ് അല്ലെങ്കിൽ ഇന്നത് കഴിച്ചാലാണ് ഇതുപോലെ വ്രതം എടുത്താലാണ് നമുക്ക് ഇത് അനുഗ്രഹം തരുള്ളൂ എന്ന്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അതുപോലെ തന്നെ ഉഴുന്ന് ചേർത്ത ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതായത് പപ്പടം, ഇഡ്ഡലി, ദോശ ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു നേരം ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ചമ്മന്തിയും അല്ലെങ്കിൽ ഉപ്പും മുളകും കൂടി ചാലിച്ചിട്ട് ആ ഒരു നേരം കഴിക്കാൻ നോക്കുക. മെയിനായിട്ട് നമ്മൾ അമ്മമാരൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയാണ്. പിന്നെ ചമ്മന്തിയിൽ പുളിക്ക് പകരം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് മാങ്ങ ഇട്ടിട്ട് ചമ്മന്തിയൊക്കെ അരച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ പ്രാർത്ഥനയ്ക്കാണ് ഈ ഒരു സമയത്ത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഒരു നല്ലൊരു മനസ്സും, നമ്മളോട് ആരോ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിൽ വരാതിരിക്കുക, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രാർത്ഥനയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ ബ്രഹ്മചര്യം മെയിനായിട്ട് അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. പിന്നെ ചെറിയ ചെറിയ ആഹാരങ്ങൾ, പുളി, പപ്പടം, മീൻസ് ഉഴുന്ന് അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ നമ്മൾക്ക് വ്രതം എടുക്കുന്ന സമയത്ത് പീരീഡ്സ് ആയാൽ, വ്രതം തുടങ്ങി പകുതി ആയിരിക്കുന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പീരീഡ്സ് ആയാലോ, അല്ലെങ്കിൽ വ്രതത്തിലിരിക്കുന്ന സമയത്ത് തീരാറാവുന്ന സമയത്തൊക്കെ നമ്മൾ പീരീഡ്സിൻ്റെ ഒരു ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നാമം ചൊല്ലി വ്രതം എടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആ ഒരു പൂജാമുറിയിൽ പോകാനോ വിളക്ക് കത്തിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പീരീഡ്സ് സമയത്ത് കൊടുത്തിന് കുഴപ്പമില്ല. അതുപോലെ പുലവാലായ്മയുള്ള സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഒരു ഉറപ്പായിട്ടും വ്രതം എടുക്കാം. വ്രതം എടുക്കുന്ന സമയത്ത് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി ഇപ്പോൾ എങ്ങനെ എടുക്കുന്ന പോലെ തന്നെ എടുക്കാം. പക്ഷേ പൂജാമുറിയിൽ കയറാനോ അമ്പലത്തിൽ പോകാനോ അറിയാലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പിന്നെ ലാസ്റ്റ് നമുക്ക് വെള്ളം കുടിച്ചിട്ട് തീർത്ഥം വെള്ളം തീർത്ഥമായിട്ട് കുടിച്ചിട്ട് നമുക്ക് അത് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത്, പ്രാർത്ഥനയാണ് എപ്പോഴും വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ആറ് ദിവസത്തെ ഷഷ്ഠിവ്രതം നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ നോക്കാമെന്ന് പറയാം. അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എഴുന്നേക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അത്രയും രാവിലെ, അതായത് നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ എപ്പോഴും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേക്കാൻ നോക്കുക. അത്രയും നല്ലൊരു സമയമാണ് ആ ഒരു സമയം. കുളിച്ച് ശുദ്ധമായിട്ട് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് പൂജാമുറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിലവിളക്ക് കത്തുന്ന കത്തിക്കുന്ന ഒരു ഭാഗത്ത് പോയി നിലവിളക്ക് കത്തിച്ച് നിങ്ങൾ ഈ ആറ് ദിവസം വ്രതം നോക്കാൻ കഴിയാത്തവരാണെങ്കിൽ ആ നമുക്ക് തലേ ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ചെയ്യേണ്ട കാര്യങ്ങളും ഞാനതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ആറ് ദിവസം എടുക്കാം, അതായത് നാളെ ബുധനാഴ്ച എടുക്കാം, അല്ലെങ്കിൽ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി തലേ ദിവസം എടുക്കാം. അന്ന് ഇന്ന് പറ്റാത്തവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ബുധനാഴ്ചയാണ് നമ്മൾ ഷഷ്ഠി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ പഞ്ചമി ദിവസം, അതിൻ്റെ തലേ ദിവസം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പഞ്ചമി ദിവസം ഒരിക്കലും എടുത്തുകൊണ്ട്, അതായത് തലേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഈ ആറ് ദിവസങ്ങളിലും കുറച്ച് സമയം മുരുക ഭഗവാന്റെ നാമജപങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും മാറ്റി വെക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വീട്ടിൽ ഭഗവാന്റെ ലളിതമായ ഒരു നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് സ്ഥിരം ഭഗവാന് ചെയ്യാറുള്ള പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. കൂടാതെ അഭിഷേകപ്രിയനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഭഗവാന്റെ ഒരു ചെറിയ വിഗ്രഹങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ചിലവരുടെ വീട്ടിൽ കാണുമല്ലോ, ഉണ്ടെങ്കിൽ ഭഗവാന്റെ ആ വേലോ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ശുദ്ധമായ ജലവും പാലോ തേനോ പഞ്ചാമൃതമൊക്കെ വെച്ചിട്ട് അഭിഷേകം ചെയ്യുന്നത് ഭഗവാന് ഏറ്റവും നല്ലതാണ് അന്നേ ദിവസം. അതുപോലെ തന്നെ ഷഷ്ഠി ദിവസം ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് നടത്തേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് പറയാം. എന്തൊക്കെ നൈവേദ്യങ്ങളാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത് ചോദിക്കാറുണ്ട്. ഏറ്റവും നല്ല ഭഗവാനെ അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അഭിഷേകപ്രിയനാണ് നമ്മുടെ മുരുകസ്വാമി. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നവരുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഭഗവാന് ചന്ദന അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ചന്ദനം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ രോഗങ്ങളും ദുരിതങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന് നമുക്ക് പാലഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ അവരെ അനു ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശത്രുദോഷം മാറുന്നതിനൊക്കെ നമുക്ക് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പലവർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പനിനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ നമുക്ക് കരിക്ക്, ജലം, പനിനീര്, തൈര് ഇതുകൊണ്ടെല്ലാം നമുക്ക് ഭഗവാനെ അന്നത്തെ ദിവസം അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ഭഗവാന് അതുപോലെ ഉടയാട സമർപ്പിക്കാം. മഞ്ഞ നിറത്തിലുള്ള ഉടയാട ഭഗവാന് ഏറ്റവും പ്രിയമാണ്. മഞ്ഞ കിട്ടിയില്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ഉടയാട സമർപ്പിക്കുന്നതും നല്ലതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഭഗവാനെ അന്നേ ദിവസം, അതായത് ഷഷ്ഠി ദിവസത്തിൽ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ചെയ്യേണ്ട മെയിനായിട്ടൊരു വഴിപാട്. അപ്പോൾ ഉടയാട സമർപ്പിക്കാം, അതിലും ഒരു പ്രാധാന്യം അഭിഷേകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അന്നേ ദിവസം ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കേണ്ട നാമങ്ങളുണ്ട്. ഓം ശരവണ ഭവായ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുന്നതും, അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഒന്ന് രണ്ട്, നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. ഭഗവാന്റെ ആ മൂലമന്ത്രമായിട്ട് ഓം വചത് പുവേ നമ എന്നുള്ളതും നൂറ്റിയെട്ട് തവണ രണ്ട് നേരം, അതായത് രാവിലെയും വൈകിട്ടും ജപിച്ചാൽ അത്രയേറെ പുണ്യമാണ് കേട്ടോ. അപ്പോൾ ഭഗവാനെ ധ്യാനിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ ചെയ്തു കേട്ടോ. ഇത്തരം കാര്യങ്ങളാണ് ഷഷ്ഠി വ്രതത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി ഈ വ്രതം ആചരിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന മുരുക ഭഗവാന്റെ കാതുകളിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച് വ്രതം അനുഷ്ഠിക്കാൻ നോക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.